നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. നാലാമത്തെ പെൺകുട്ടിയുടെ ചിത്രങ്ങൾ പുറത്തുവിട്ടിരിക്കുകയാണ് dubai കിരീടാവകാശിയും ഉപപ്രധാനമന്ത്രിയും പ്രതിരോധ മന്ത്രിയുമായിട്ടുള്ള Sheikh Hamdan bin Mohammed bin Rashid Al Maktoum. Hind എന്ന പേര് നൽകിയിട്ടുള്ള മകളുടെ ചിത്രങ്ങളാണ് വെള്ളിയാഴ്ച ഷെയ്ഖ് ഹംദാൻ ഇൻസ്റ്റഗ്രാം പ്ലാറ്റ്ഫോമുകളിലൂടെ പുറത്തുവിട്ടത്. dubai കിരീടാവകാശി പങ്കുവച്ച ഈ ചിത്രങ്ങൾ വളരെ പെട്ടെന്ന് തന്നെ സമൂഹ മാധ്യമങ്ങളിൽ വൈറലായിട്ടുണ്ട്. ഷെയ്ഖ് ഹംദാന്റെ മാതാവായ Sheikha Hind bint Maktoum bin Juma Al മക്തൂമിന്റെ ബഹുമാന അർത്ഥമാണ് താൻ മകൾക്ക് ഹിന്ദ് എന്ന പേര് നൽകിയതെന്ന് അദ്ദേഹം നേരത്തെ അറിയിച്ചിരുന്നു. രണ്ട് ആൺകുട്ടികളും രണ്ട് പെൺകുട്ടികളുമാണ് ഷെയ്ഖ് ഹംദാന് ഉള്ളത്. 2021-ലാണ് ഇദ്ദേഹത്തിന് ഇരട്ട കുട്ടികൾ ജനിച്ചത്. ഒരാൺകുട്ടിയും ഒരു പെൺകുട്ടിയുമായിരുന്നു അത്. ആൺകുട്ടിയുടെ പേര് റാഷിദ് എന്നും പെൺകുട്ടിയുടെ പേര് ഷെയ്ഖ എന്നുമാണ് നൽകിയത്. കഴിഞ്ഞ മാസം 23-നോടെയാണ് ഇദ്ദേഹത്തിന് നാലാമത്തെ കുഞ്ഞു പിറന്നത്. ഷെയ്ഖ് ഹംദാന്റെ അമ്മ Sheikha Hind bint Maktoum bin Juma Al മക്തൂമിന് ആദരസൂചകമായി തന്റെ നാലാമത്തെ പെൺകുഞ്ഞിന് താൻ ഹിന്ദ് എന്ന് പേരിടുന്നു എന്ന് അന്ന് അദ്ദേഹം പറഞ്ഞത് വളരെയധികം ചർച്ചയായ വിഷയമാണ്. സമൂഹ മാധ്യമമായിട്ടുള്ള ഇൻസ്റ്റഗ്രാമിലൂടെ തന്നെയായിരുന്നു ഈ കാര്യങ്ങളും അദ്ദേഹം പങ്കുവച്ചത്. ഇതിനകം തന്നെ രണ്ട് ആൺകുട്ടികളും ഒരു മകളുമുള്ള ഷെയ്ഖ് ഹംദാന് ജനിച്ച നാലാമത്തെ കുട്ടിയുടെ പേര് ഹിന്ദ് എന്ന് അറിഞ്ഞതോടുകൂടി ഈ ഒരു വിഷയം വളരെ വലിയ രീതിയിൽ ആളുകൾ ചർച്ച ചെയ്തതുമാണ്, ഏറ്റെടുത്തതാണ്. മറ്റ് മൂന്ന് കുട്ടികളുടെയും പേര് പിന്തുടർന്നാണ് നാലാമത്തെ കുഞ്ഞിന് ഹിന്ദ് എന്ന പേര് താൻ ഇട്ടതെന്നും അദ്ദേഹം പറഞ്ഞിരുന്നു. ആദ്യം ജനിച്ച രണ്ട് ഇരട്ട കുട്ടികളുടെ പേര് റാഷിദ്, ഷെയ്ഖ എന്നതാണ്. ഇവരുടെ പേര് പിന്തുടർന്നാണ് നാലാമത്തെ കുഞ്ഞിന് ഹിന്ദ് എന്ന പേര് നൽകിയതെന്നും റാഷിദ് എന്ന പേരിന്റെ അർത്ഥം ശരിയായ രീതിയിൽ നയിക്കപ്പെടുക അല്ലെങ്കിൽ വിശ്വാസമുള്ളവനാണ് എന്നതൊക്കെയായിരുന്നു എന്ന് അദ്ദേഹം പറഞ്ഞു. അല്ലാഹുവിന്റെ 99-ാമത്തെ നാമങ്ങളിൽ ഒന്നാണ് അൽ റാഷിദ് എന്ന് പറയുന്നത്. അറബ് ചരിത്രത്തിലും സംസ്കാരത്തിലും ഷെയ്ഖ എന്ന പേരും പ്രാധാന്യം അർഹിക്കുന്നുണ്ട്. ഈ വാക്കിന്റെ അർത്ഥം ജ്ഞാനി എന്നാണെന്ന് പറയുന്നു. ഷെയ്ഖ് എന്ന പുരുഷനാമത്തിന് തുല്യമായ സ്ത്രീ നാമമാണിത്. അറബിയിലും ഇംഗ്ലീഷിലും എഴുതിയ പോസ്റ്റാണ് അദ്ദേഹം സമൂഹ മാധ്യമങ്ങളിലൂടെ പങ്കുവെക്കുന്നത്. കുട്ടിക്ക് നല്ല ആരോഗ്യത്തിനും ക്ഷേമത്തിനും വേണ്ടി പ്രാർത്ഥിക്കണമെന്നും അദ്ദേഹം ഈ നാലാമത്തെ പെൺകുഞ്ഞ് ജനിച്ച സമയത്ത് പോസ്റ്റിൽ പറഞ്ഞിരുന്നു. അതേസമയം 2008 മുതൽ dubai കിരീടാവകാശി സേവനം അനുഷ്ഠിക്കുന്ന ആളാണ് ഷെയ്ഖ് ഹംദാൻ എന്ന് പറയുന്നത്. UAEയുടെ ഉപപ്രധാനമന്ത്രി, പ്രതിരോധ മന്ത്രി എന്നീ സ്ഥാനങ്ങളൊക്കെ ഇദ്ദേഹം വഹിച്ചു വരികയാണ്. dubai ഭരണാധികാരി Sheikh Mohammed bin Rashid Al മക്തൂമിന്റെ Sheikha Hind bin Maktoum bin Juma Al മക്തൂമിന്റെ മകനായി ജനിച്ച രാജകുമാരന് സ്നേഹപൂർവ്വം ഫസ എന്നാണ് അറിയപ്പെട്ടിരുന്നത്. 2019-ൽ അദ്ദേഹം തന്റെ cousin Sheikha Sheikha bint Zayed bin Thani Al മക്തൂമിനെ വിവാഹം കഴിക്കുകയായിരുന്നു. ഇപ്പോൾ അവരുടെ നാലാമത്തെ കുഞ്ഞിന്റെ വിശേഷങ്ങൾ പങ്കുവച്ച് അവർ സമൂഹ മാധ്യമങ്ങളിൽ പോസ്റ്റ് പങ്കുവെച്ച് രംഗത്തെത്തുകയാണ്. പ്രവാസികളടക്കം നിരവധി ആളുകളാണ് ആശംസകൾ അറിയിച്ചുകൊണ്ട് ഈ കുഞ്ഞിന്റെ ആദ്യ ചിത്രങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഈ നാലാമത്തെ പെൺകുട്ടിയുടെ ഈ ചിത്രങ്ങൾ അത് പെട്ടെന്ന് തന്നെ സമൂഹ മാധ്യമങ്ങളടക്കം വൈറലാകുകയാണ്. അതിമനോഹരമായിട്ടുള്ള ചിത്രങ്ങൾ തന്നെയാണ് dubai കിരീടാവകാശി പങ്കുവച്ചിരിക്കുന്നത്. ഈ പോസ്റ്റിന് നിരവധി കമന്റുകളും അതുപോലെ തന്നെ ഷെയറുകളും ഒക്കെ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നുണ്ട്. മണിക്കൂറുകൾക്കുള്ളിൽ തന്നെ ഈ പോസ്റ്റ് സമൂഹ മാധ്യമങ്ങൾ ഒന്നടങ്കം ഏറ്റെടുത്തിരിക്കുകയാണ്.